ഈ മെലൺ നാളെ പറിക്കാല്ലേ? ഏ
ഇതെല്ലാം ബാക്കി നാളെ വേഗം വാ.
ഇതിപ്പോ ഒരു മീറ്ററിനേക്കാളും കൂടുതൽ നീളം വെച്ചല്ലോ അല്ലേ?
ആ, കാണിച്ചത് ഇതൊന്നും ഇതാക്കി കേട്ടോ.
ഇതേ ഇത് ഒരു മീറ്ററിനേക്കാളും നീളം വെച്ചു. കുക്കുംബറാണെന്ന് പറഞ്ഞ, പക്ഷെ കുക്കുംബർ നല്ല ടേസ്റ്റിലായിരുന്നു, അത് അങ്ങനെ കഴിച്ചിരുന്നു. പക്ഷെ അങ്ങനെ മൂത്തപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് മനസ്സിലായത്. പഴുത്തപ്പോൾ പൊട്ടുവെള്ളരി ഫ്രൂട്ടിൻ്റെ അതേ രുചി തന്നെ. അതുകൊണ്ട് മൂത്ത് പഴുത്ത് തിന്നാന്ന് വിചാരിച്ചു, അതാണ് കൂടുതൽ രുചി. കുക്കുംബർ നമ്മ ഇത്ര തിന്ന് ബാക്കിയാവുമല്ലേ? ഇത്രയും വലിയ കുക്കുംബറൊക്കെ ഉണ്ടായ സലാഡ് ഉണ്ടാക്കുമ്പോൾ ബാക്കി കഷ്ണം ബാക്കിയാവല്ലേ?
ഉം.
കുക്കുംബർ എപ്പോഴും ചെറുതന്നെ പാടുള്ളൂ സലാഡ് ഉണ്ടാക്കിയിട്ടേ.
ഉം.
ഹോട്ടലൊന്നുമല്ലല്ലോ കിട്ടിയിട്ട് ബാക്കി ബാക്കി ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാനൊക്കെ ആയിട്ട് ഒരു സുഖം ഉണ്ടാവില്ല. ഇവിടെ നമുക്ക് ക്ലൗ ബീൻസ് ഉണ്ടാവുന്നുണ്ട്, ബീൻസ് ഉണ്ടാവുന്നുണ്ട്. ഇവിടുത്തെ കമ്പൊക്കെ വെട്ടാനായിക്കണം, കാരണം ഇപ്പൊ ഇനി വെയിലൊക്കെ കുറഞ്ഞു തുടങ്ങിയല്ലോ. നമ്മുടെ ഈ ഈ ഭാഗത്തെയാണ് മുരിങ്ങ വെട്ടേണ്ടത്. Harvesting ടൈം ഇല്ലല്ലേ?
ഉം. അല്ല, അങ്ങനെ ഇത് കാണാത്തതല്ലേ, ഞാൻ ചാടിയല്ലോ.
ഉം. ഉം. എടുത്തോളാം, കൈ കൊണ്ട് എടുക്കണായിരിക്കും ഏറ്റവും എളുപ്പം തോന്നുന്നു. താ ഈ വ്ളാത്താങ്കര ചീര നിൽക്കണ നോക്കിയേ, ഹൈലൈറ്റ് ചെയ്ത് ഭയങ്കര രസമാണ് കേട്ടോ വ്ളാത്താങ്കര ചീരയുടെ കളറ്. അതിലുണ്ടല്ലോ മറ്റേ ഇവിടെ ഒരു ലൈൻ പാലക്കുണ്ട്, ഇവിടെ ഒരു ലൈൻ ജർജീർ സലാഡിൽ യൂസ് ചെയ്യുന്ന ചീരയുണ്ട്. ഇവിടെ ദാ നമ്മുടെ അമര ഇങ്ങനെ കൂട്ടം കൂടി ഉണ്ടായി നിൽക്കുന്നുണ്ട്.
ഇനി ഇവിടെ താഴെ ചാടി എടുത്തിരുന്നോ?
ഇല്ല, ഇത് കുറ്റിയമരയാണ്. കുറ്റിയമര ഉണ്ടായി നിൽക്കണു, ജർജീർ ഉണ്ടായിക്കണു, അമര കു എന്താണ് ക്ലസ്റ്റർ ബീൻസ് ഉണ്ടായിക്കണു.